ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Narayaneeyam Dasakam ഒന്ന് Slokam മൂന്ന് നോക്കാം. ആദ്യത്തെ Narayaneeyam ത്തിലെ ആദ്യത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ, ശ്രീകൃഷ്ണായ നമ, സരസ്വത്യേ നമ, ഗണേശായ നമ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന് പ്രണാമം. ഗുരുവായൂരപ്പനെ വന്ദിച്ചുകൊണ്ട്, മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ വന്ദിച്ചുകൊണ്ട് Slokam മൂന്ന്. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയസ്തൈ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം തത്സ്വച്ഛത്വാദ്യതച്ഛാദിതപരസ്സു ഗച്ഛത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അപ്പോൾ ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് നിർഗുണമാണ്. അതിനെ നമുക്ക് മാംസചക്ഷുസുകൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല, ദേശകാല പരിമിതികൾക്ക് അപ്പുറത്താണ് എന്നൊക്കെ പറയുമ്പോൾ ഈ നിർഗുണമായ ബ്രഹ്മത്തിന് വ്യാപാരങ്ങളുമില്ല, അത് എന്തെങ്കിലും ഒരു കർമ്മത്തിലും ഒന്നും ഏർപ്പെടുന്നില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ബ്രഹ്മത്തിന് ബ്രഹ്മതത്വത്തിന് വ്യാപാരങ്ങളൊന്നുമില്ല. ഈ ജീവൻ അല്ലെങ്കിൽ നമ്മൾ ജീവാത്മാവ് ചെയ്യുന്ന പോലുള്ള പ്രവൃത്തികളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ ഈ ജീവന് ബ്രഹ്മസാക്ഷാത്കാരം കുറച്ച് സാധ്യമല്ല, അല്ലെങ്കിൽ അത്ര എളുപ്പമല്ല എന്ന് പറയാം. സാധ്യമല്ല എന്ന് പറയാൻ പറ്റില്ല, അത്ര എളുപ്പമല്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ പരാഭ്യാം എന്ന് പറയുമ്പോൾ രണ്ട്, മറ്റു രണ്ടിനോടും, അപരികലനത കൂടിച്ചേരാത്തത് കൊണ്ട്, നിർമ്മലം പരിശുദ്ധമായ, യത് തത് സത്വം ഏതൊരു സത്വഗുണമുണ്ടോ, തേന താവത് ഭൂതൈ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രം ഉണ്ടായവയായ ഭൂതേന്ദ്രിയൈ ഭൂതേന്ദ്രിയങ്ങളാൽ ഉണ്ടായതാണ് തേ വപു അങ്ങയുടെ ശരീരം ഇതി എന്ന് വ്യാസവാക്യം, വ്യാസമഹർഷിയുടെ വാക്യം വാക്ക് പറയുന്നു. ബഹുശ പലപ്പോഴും, ശ്രൂയതേ കേൾക്കപ്പെടുന്നു, ഏത് ഏതൊന്നുകൊണ്ട് തത് ആ ശരീരം സ്വച്ഛത്വാത് സ്വച്ഛത കൊണ്ട്, സ്വച്ഛത്വാത് സ്വച്ഛത കൊണ്ട് അച്ഛാദിത പരസുഖച്ചിത് ഗർഭനിർഭാസരൂപം, അച്ഛാദിതമായ മറവില്ലാത്ത പരസുഖം പരമാനന്ദം ചിദ്ഗർഭനിർഭാസരൂപം ചിത്തിനുള്ളിൽ വിളങ്ങുന്ന രൂപമുള്ളതായി തീരുന്നു. തത് അതിനാൽ ശ്രുതിമതി മധുരേ ശ്രുതിമധുരവും മതിമധുരവും സുഗ്രഹേ എളുപ്പത്തിൽ ഗ്രഹിക്കാവുന്നതുമായ തേ തസ്മിൻ വിഗ്രഹേ അങ്ങയുടെ ആ രൂപത്തിൽ ധന്യ ഭാഗ്യവാന്മാർ രമന്തേ രമിക്കുന്നു. അപ്പോൾ അങ്ങയുടെ രൂപത്തിൽ ഭാഗ്യവാന്മാർ രമി രമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മ സുഖം എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക പരമാനന്ദമായിട്ടുള്ള ഒരവസ്ഥ, അത് നമുക്ക് ആ ഒരു കൃഷ്ണരൂപത്തിൽ നമുക്കത് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രൂപം തന്നെ എളുപ്പത്തിൽ ആ വിഗ്രഹത്തിലൂടെ ആ ഒരു ബ്രഹ്മാനന്ദത്തിൻ്റെ ആ ഒരു അനുഭൂതി ലഭിക്കാൻ കഴിയുമെന്നാണ് ആ ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ശുദ്ധ സത്വസ്വരൂപം തന്നെയാണ് ബ്രഹ്മം, അല്ലെങ്കിൽ ബ്രഹ്മം തന്നെയാണ് ശുദ്ധ സത്വസ്വരൂപം. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുന്നത് സാക്ഷാത്തായിട്ട് ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞു, അത് പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ അവിടെ രജോ ഗുണവും തമോ ഗുണവും കലരാത്തത് മൂലം പരിശുദ്ധമായ സത്വഗുണം ആണ് ഗുരുവായൂരപ്പൻ്റെ രൂപം എന്ന് പറയാം. അപ്പോൾ മൂന്ന് ഗുണങ്ങളാണുള്ളത്, രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം. അതിൽ രജോ ഗുണവും തമോ ഗുണവും കലരാത്ത സത്വഗുണ പ്രധാനമാണ് ആ രൂപം. അതാണ് ഗുരുവായൂരിൽ പ്രകാശിക്കുന്നത്. അപ്പോൾ ശരീരമുണ്ടായാൽ അത് അഞ്ച് പഞ്ചഭൂതങ്ങളിലൂടെയാണ് ശരീരമുണ്ടാവുന്നത്. പൃഥ്വി, ജലം, വായു, അഗ്നി, ആകാശം. ഈ അഞ്ച് ഭൂതങ്ങൾ പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, ഇതാണ് അഞ്ച് ഭൂതങ്ങൾ. അതാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് എന്ന് പറയുമ്പോൾ ആ ശരീരം ഇല്ലാതെയാവുമ്പോഴും ഇത് പഞ്ചഭൂതങ്ങളിലേക്ക് ലയിക്കും. അതുപോലെ തന്നെ എന്നാൽ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമല്ലാത്ത ബ്രഹ്മസ്വരൂപമാണ് ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ വപുസ്. അത് ഇന്ദ്രിയങ്ങൾക്ക്. അപ്പം നമ്മുടെ ശരീരം മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളതേ കാണാൻ കഴിയൂ. എന്നാൽ ഗുരുവായൂരപ്പൻ്റെ വപുസ് എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത്, അതിന് കാരണങ്ങളായിട്ടുള്ള ഭൂതങ്ങൾ സത്വഗുണപ്രധാനമാണ് എന്നും പലയിടത്തായിട്ട് വ്യാസമഹർഷി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ലൗകികരായിട്ടുള്ള ജനങ്ങൾക്ക് നമ്മൾ താപത്രയങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. അതായത് മറ്റ് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പല പല ബുദ്ധിമുട്ടുകൾ, അതാണ് ആദിഭൗതികം. ഇനി വിധിവശാൽ വരുന്നതാണ് ആദിദൈവികം. ഇനി ആധ്യാത്മികം, നമ്മുടെ ശരീരമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഈ താപത്രയങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആ ഒരു ശരീരം, അത് പിന്നെ ആ ശരീരം പോലെ അല്ല ബ്രഹ്മചൈതന്യം എന്നും ആ ബ്രഹ്മചൈതന്യത്തെ അതിൻ്റെ ഒരു വിശേഷത്തെയാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സത്വഗുണപ്രധാനമാണ് എന്നും ആ ബ്രഹ്മതത്വത്തെയാണ് ശുദ്ധ സത്വഗുണത്തിൽ നിന്നുണ്ടായ ആ ബ്രഹ്മതത്വം പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയങ്ങൾക്കും ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളും എല്ലാം ശരീരവും ഒക്കെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ആ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരം കൊണ്ട് ആ ബ്രഹ്മതത്വത്തെ അറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ വ്യാസ ഭഗവാനെ പോലെ തന്നെയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടും ഇടയ്ക്കിടയ്ക്ക് ആ ബ്രഹ്മമായിട്ടാണ് ഗുരുവായൂരപ്പനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഇടയ്ക്ക് എന്നല്ല, മിക്കവാറും ഗുരുവായൂരപ്പനെ ബ്രഹ്മമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മറവില്ലാത്ത പരമാനന്ദം ഉൾക്കൊള്ളുന്ന ജ്ഞാനത്തെയാണ് ഭഗവാന്റെ രൂപമായിട്ട് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ രൂപം മറവില്ലാത്ത ജ്ഞാനമാണ്. ആ രൂപം ശ്രുതി മധുരമാണ്, മതിമധുരമാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ എന്ന വിഗ്രഹത്തെയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വിഗ്രഹം എന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹമാണ്. അത് അമ്പാടിയിൽ ലീലകളാടിയ ഉണ്ണികൃഷ്ണൻ്റെ പ്രതീകമാണ്. ആ കഥകൾ ഓർക്കുന്നത് ബുദ്ധിക്കും മനസ്സിനും ഒക്കെ നല്ലതാണ്. എന്നാൽ നമുക്ക് ഈ അതിനൊക്കെ അപ്പുറത്ത് പിന്നെ ഭഗവാന്റെ വിഗ്രഹം നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഗുരുവായൂർ അമ്പലത്തിൽ മേൽപ്പത്തൂരിൻ്റെ മനസ്സിൽ ആ വിഗ്രഹം തന്നെയാണ് തിളങ്ങിയിരിക്കുന്നത്. എന്നാൽ അതിലൂടെ ആ ഒരു ബ്രഹ്മതത്വത്തെ കൂടെ നമുക്ക് പിന്നെ മനസ്സിലാക്കി തരാൻ മേൽപ്പത്തൂർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തിയോഗമാണ് മറ്റെല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് Narayaneeyam എന്ന മഹത് കാവ്യം കൊണ്ട് മേൽപ്പത്തൂർ ശ്രമിക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഇത് ശീലിക്കാൻ എളുപ്പമാണ്. ഭക്തി ഉറച്ചു കഴിയുമ്പോൾ ജ്ഞാന വൈരാഗ്യങ്ങൾ അതിൽ നിന്ന് തനിയെ ഉണ്ടായിക്കൊള്ളും എന്നും പറയുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. അപ്പോൾ ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. സത്വം യത്തത്പരാഭ്യാമ പരികലനദോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയസ്തൈ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം തത്സ്വച്ഛത്വാത്യതച്ഛാദിതപരസുഖച്ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. അപ്പോൾ പറയുന്നത് രജോ ഗുണവും തമോ ഗുണവും കലരാത്തതിനാൽ പരിശുദ്ധമായ സത്വഗുണ പ്രധാനമായ ഭൂതേന്ദ്രിയങ്ങളോട് കൂടിയതാണ് ഭഗവാന്റെ വപുസ് അല്ലെങ്കിൽ ശരീരം എന്ന് പലതവണ വ്യാസൻ പറഞ്ഞു കേൾക്കുന്നു. ആ വപുസ് കൊണ്ട് അങ്ങയുടെ ധ്യാനത്തിൽ അങ്ങയുടെ രൂ ആ രൂപത്തിൽ ധന്യന്മാർ, ഭഗവാന്റെ രൂപത്തിൽ ധന്യരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ രമിക്കുന്നു എന്ന്. അപ്പോൾ ആ ഒരു ഭഗവാന്റെ രൂപത്തിൽ രമിക്കുമ്പോഴാണ് ആ ബ്രഹ്മതത്വം നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്ക് കുറച്ചെങ്കിലും അനുഭവിക്കാൻ കഴിയുന്നത്. ആ ബ്രഹ്മതത്വത്തെയാണ് മാംസചക്ഷുസുകൾ കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ ദർശിക്കാമെന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് കട്ടിയുള്ള സംസ്കൃതം തന്നെയാണ് നമ്മുടെ ഈ ഒരു Narayaneeyam ത്തിൽ മേൽപ്പത്തൂർ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം മേൽപ്പത്തൂർ സംസ്കൃത പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംസ്കൃത പാണ്ഡിത്യം എല്ലായിടത്തും നമുക്ക് ദർശിക്കാൻ കഴിയും. നമുക്ക് ഇത് പഠിക്കാൻ ശ്രമിക്കാം. അതിൻ്റെ ഒരു ശ്രമവും ആണ് ഞാനും നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. അപ്പോൾ ഈ ഒരു വിഷുക്കാലത്ത് ഭഗവാനെ ഇത്രയും മൂന്നാമത്തെ ആ ഒരു ശ്ലോകം, Dasakam ഒന്ന് Narayaneeyam മൂന്നാമത്തെ ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരു കിസലയം നാഥതേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതിക നിഗദിതം വിശ്വനാഥക്ഷമേത ശ്രോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ Narayaneeyam ശ്രുതിഷു ജജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരേതമിഹ കുരുതാം. ആയുരാരോഗ്യസൗഖ്യം സർവദാ സർവത്ര സർവേഷു ആയുരാരോഗ്യസൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.